ഹായ് ഹലോ, എന്റെ കൂട്ടുകാർ പറഞ്ഞു നമുക്ക് ക്രിസ്മസ് ഒക്കെ അല്ലേ, നമുക്ക് കടയിൽ പോയി ഒരു Star മേടിച്ചോ, നമുക്കിവിടെ Star ഇട്ടാലോ. ഞങ്ങളെപ്പോഴും ഡിസംബർ 1-ാം തീയതി Star ഇടുന്നതാട്ടോ. ഈ പ്രാവശ്യം ലേറ്റായിപ്പോയി. ഈ പ്രാവശ്യം ഒരാഴ്ച ലേറ്റായി, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് സൺഡേസ് അല്ലേ നമുക്ക് സമയം കിട്ടത്തുള്ളൂ. അപ്പം പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ പോകാമെന്ന് ആദ്യം വിചാരിച്ചപ്പോൾ അപ്പൂസും വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ പിന്നെ രണ്ട് വണ്ടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ടൂ വീലറിൽ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്താണ്, പിന്നെ കാറൊക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞ് ഈ വൈകുന്നേരത്തെ ട്രാഫിക്കിലൊന്നും നടക്കത്തില്ല. അങ്ങനെ അവനോട് വണ്ടി എടുത്ത് പുറത്ത് വെക്കാൻ പറഞ്ഞ് അങ്ങനെ അവൻ വണ്ടി എടുത്തു. അത് കഴിഞ്ഞിട്ട് അച്ഛയും ബുള്ളറ്റും എടുത്തു. ഇനി ഗേറ്റ് അടച്ച് റെഡിയായിട്ട് ഇനി ഞങ്ങൾ അങ്ങനെ ഷോപ്പിൽ പോകണം. കുറച്ച് സന്ധ്യയായി കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ഇവിടെ റോയൽ മാർട്ടിലാണ് വന്നത്. ഇവിടെ അങ്ങനെ വന്നപ്പം കണ്ടില്ലേ, ഫുള്ള് സ്റ്റാറുകൾ നിരത്തി തൂക്കിയിട്ടേക്കുക. പല തരത്തിലുള്ള ഡെക്കറേഷൻ സാധനങ്ങളും പിന്നെ അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് വേണമെന്ന് കൺഫ്യൂഷനാണ്. ഈ ഒത്തിരി സ്റ്റാറുകൾ കണ്ടപ്പോൾ ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനാണ്. അവസാനം എന്തായാലും ഒരു 2 Star സെലക്ട് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും റെഡ് കളറാണ് കൂടുതൽ കണ്ണിലിങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. അങ്ങനെ പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് രണ്ട് തരത്തിലുള്ള 2 സ്റ്റാറാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഫൈനലാക്കി വെച്ചത്. അങ്ങനെ അച്ഛൻ ഇങ്ങനെ ഓരോരോ സ്റ്റാറിന്റെ റേറ്റുകളൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛയ്ക്ക് പിന്നെ നല്ല ഡാർക്കായിട്ടുള്ള റെഡ് കളർ അങ്ങനെയുള്ള കളറുകൾ അച്ഛയ്ക്ക് ഇഷ്ടം. അങ്ങനെ പിന്നെ എന്നാൽ ശരി ഏതാ അച്ഛയ്ക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തോട്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് റെഡ് കളർ എനിക്കും ഇഷ്ടപ്പെട്ടു. അത് വാങ്ങിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇച്ചിരി സാധനങ്ങൾ എനിക്ക് വീട്ടിലത്തേന് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി അതും കൂടെ വന്ന് വാങ്ങിയിട്ട് അങ്ങനെ പോവാം, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ സാധനം ഇങ്ങനെ തേടുക കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ ഇച്ചിരി ലയൺ ഡേറ്റ്സിന്റെ സിറപ്പും പിന്നെ ഒരു ബിസ്ക്കറ്റോ പിന്നെന്താ അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാനിങ്ങനെ വാങ്ങണമെന്ന് വിചാരിച്ചു. അന്ന് ഇവിടെ മെട്രോയിൽ പോയപ്പോഴും മേടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇവിടെ വന്നല്ലോ, എന്നാൽ ശരി അതുകൂടെ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ആ സാധനം എവിടെ ഇരിക്കുവാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തേടും. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ സാധനങ്ങൾ കണ്ടുപിടിക്കുന്ന കാര്യം വല്ലാത്ത പാടാണ്. അങ്ങനെ പിന്നെ എന്തായാലും ലാസ്റ്റിൽ കുറേ നേരം തേടി കഴിഞ്ഞിട്ട് എന്തായാലും കിട്ടി. കാരണം ഓരോ സാധനങ്ങളിങ്ങനെ തേടി പിടിച്ചെങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ചത് കഴിഞ്ഞ് ഞങ്ങൾ ബില്ലിംഗ് സെക്ഷൻ വന്നപ്പോൾ അവിടെ നല്ല ക്യൂ ആട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ബില്ലിങ്ങിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയോണ്ട് അച്ഛൻ പിന്നെ Star ഇടുന്ന തിരക്കിലാണ്. അപ്പോൾ അച്ഛൻ ആണെന്നുണ്ടെങ്കിൽ പിന്നെ സ്റ്റാറിനെ എല്ലാം എടുത്ത് ബൾബും കാര്യങ്ങളെല്ലാം സെറ്റാക്കി എല്ലാം റെഡിയാക്കി വെച്ചും ഒന്ന് ബാൽക്കണിയിലും ഒന്ന് ഫ്രണ്ടിലും ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പ്രാവശ്യം 2 Star മേടിച്ചത്. അപ്പം ബാൽക്കണിയിൽ ഇടാനുള്ള സൗകര്യങ്ങളില്ല. പിന്നെ അച്ഛൻ എന്തൊക്കെയോ സംഭവങ്ങൾ സെറ്റപ്പൊക്കെ നടത്തി അവിടെ ആണെന്നുണ്ടെങ്കിൽ ഇതിനെ തൂക്കാനുള്ള പിന്നെ അറേഞ്ച്മെൻറ്റൊക്കെ നടത്തിയും വെച്ച് എന്തായാലും അതിനെ റെഡിയാക്കിയിട്ട് ഇവിടെ ബാൽക്കണിയിൽ കൊണ്ടുവന്നു അതിനെ തൂക്കി കേട്ടോ. അങ്ങനെ ഇവിടെ Star തൂക്കി. പക്ഷേങ്കിൽ ഇവിടെ തൊട്ടടുത്തായിട്ട് ഈ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായതുകൊണ്ടുണ്ടല്ലോ നമുക്ക് ഈ സ്റ്റാറിന്റെ ആ ഒരു ഭംഗി ശരിക്കും മനസ്സിലാവുന്നില്ല. കാരണം ആ സ്ട്രീറ്റ് ലൈറ്റ് അങ്ങനെ കത്തി നിൽക്കുന്നത് കൊണ്ട് ഇത് കത്തി അണയും ചെയ്യുന്ന നമുക്കത് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. ഓക്കെ, എന്തായാലും ഈ സൈഡിൽ നമ്മൾ പിന്നെ Star ഇട്ട് അത് കഴിഞ്ഞ് ഇനി എൻട്രൻസിലൂടെ ഒരു Star ഇടണം. അതും ഒരു റെഡ് കളർ തന്നെ അവിടെയും വാങ്ങിയത്. അപ്പം ഇതിനെ ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അപ്പുറത്തോട്ട് പോവാം. അപ്പോൾ അപ്പുറത്ത് ഇതുപോലെ സെയിം അതേപോലത്തെ ഒരു സ്റ്റാറാണ്. പക്ഷേങ്കിൽ ബാൽക്കണിയിൽ ഇട്ടതിനെക്കാട്ടി ഇച്ചിരി കൂടെ ചെറിയൊരു സ്റ്റാറാണ് ഇവിടെ ഫ്രണ്ടിൽ ഇടാനെ കൊണ്ട് മേടിച്ചത്. രണ്ടും ഒരേ സൈസ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ എന്തായാലും അച്ഛൻ ഇവിടെയും കയറിയിട്ട് അതിന് വയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇവിടെയും സ്റ്റാർ ഇട്ടു. അതും ഒരു ഡിഫറെൻറ്റ് ഇത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നന്നായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ കുറച്ച് ഇരുട്ടായതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ അങ്ങനെ ലൈറ്റും കൂടി ഇട്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ, അപ്പോൾ ഞങ്ങൾക്ക് ക്രിസ്മസ് വന്നു. അപ്പോൾ രണ്ട് സ്റ്റാറും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.